Hello friends, welcome to JAINY'S CLASS ROOM. ഇന്ന് നമ്മൾ പഠിക്കുന്നത് ഒമ്പതാം ക്ലാസ് ഇംഗ്ലീഷ് പാഠപുസ്തകത്തിലെ ബാങ് ദ ഡ്രം എന്ന പോയമാണ്. ഈ പോയതിന് പ്രത്യേകത ഇതൊരു ഒളിമ്പിക് സോങ് ആണ്. ഇത് പാടിയത് ഫേമസ് കനേഡിയൻ സിംഗേഴ്സ് ആയിട്ടുള്ള ബ്രയാൻ ആദംസും നെല്ലി ഫുട്ടാഡോയും കൂടെയാണ്. ഇവർ രണ്ടും ഒരുമിച്ച് ചേർന്ന് പാടിയതാണ്. 2010 വിന്റർ ഒളിമ്പിക്സ്, കാനഡയിൽ നടന്ന വിന്റർ ഒളിമ്പിക്സിന് വേണ്ടി അവിടെ നടക്കുന്ന പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്ന എല്ലാ സകല അത്ലറ്റ്സിനും വേണ്ടിയിട്ട് അവരെ എൻകറേജ് ചെയ്യാൻ വേണ്ടി പാടിയ ഒരു സോങ് ആണ് നമ്മളിപ്പോ പഠിക്കാൻ പോകുന്ന ബാങ് ദ ഡ്രം എന്ന് പറയുന്നത്. ഡ്രം നമുക്കറിയാം, ചെണ്ട അല്ലെ? ബാങ് ചെയ്യാന്ന് പറഞ്ഞാൽ എന്താ? മുഴങ്ങുക. അപ്പൊ ചെണ്ട മുഴങ്ങട്ടെ എന്ന് വെച്ചാൽ നിങ്ങളുടെ എല്ലാ എനർജിയും നിങ്ങൾ എല്ലാം എടുത്തുകൊണ്ട് നിങ്ങൾ പാർട്ടിസിപ്പേറ്റ് ചെയ്യുക, നിങ്ങളുടെ കഴിവ് ലോകം മൊത്തം അറിയട്ടെ എന്ന അർത്ഥത്തിലാണ് ഈ പോയം വന്നിരിക്കുന്നത്. ഓക്കെ, ഇതൊരു എൻകറേജ്മെന്റ് ആണ് കേട്ടോ. അങ്ങനത്തെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു വാക്കുകളാണ് ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത്. ഓക്കെ, നമുക്ക് ഫസ്റ്റ് ലൈൻ തുടങ്ങാം. You and I, നീയും ഞാനും. You and I. അപ്പൊ നീ എന്ന് ഉദ്ദേശിച്ചത്, യു എന്ന് പറയുന്നത് അവിടെ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്ന ഓരോ അത്ലറ്റിനെയുമാണ്. ഐ എന്ന് പറയുന്നത് ഈ സിംഗറിനെയാണ്. അപ്പൊ സിംഗേഴ്സ് ഉൾപ്പെടെയുള്ള സകല ആളുകളും. ഓക്കെ, അപ്പൊ നിങ്ങളും ഞാനും കൂടെ ചേർന്ന്, ടുഗദർ, ഒരുമിച്ച് ചേർന്നാൽ ആരായി? നിങ്ങളും ഞാനും ഒരുമിച്ച് ചേർന്നാൽ ആരായി? വി, നമ്മളായി അല്ലെ? നമ്മൾ എന്ത് ചെയ്യണം? റീച്ച് ഫോർ the sky, ആകാശത്തോളം എത്തണം. ഓക്കെ, ആകാശത്തോളം എത്തണം. ഇവിടെ ഉദ്ദേശിക്കുന്ന ആകാശം എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മുടെ അംബീഷൻ ആണ്. നിങ്ങളുടെ എന്താണോ ആഗ്രഹം, എന്താണ് നിങ്ങളുടെ ഡ്രീം എന്താണോ അതാണ് സൂചിപ്പിക്കുന്നത്. ഓക്കെ, ഇനി ഇതിൽ പങ്കെടുക്കുന്നവരെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടി പറയുന്ന അടുത്ത വാക്കാണ്, എല്ലാവരും ഇതിൽ വിജയിക്കണം എന്നില്ലല്ലോ. അപ്പൊ ഇവർ പറയുവാണ്, it's not about winning. ഇത് വിജയത്തെ കുറിച്ചുള്ളതല്ല. ഇത് വിജയമല്ല ഇമ്പോർട്ടന്റ്. പകരം എന്താണ് important? It's all about playing the game. Just play the game. കളി കളിച്ച് നോക്കുക, ജസ്റ്റ് പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. പാർട്ടിസിപ്പേഷൻ ആണ് ഇമ്പോർട്ടന്റ്, അല്ലാണ്ട് അതിൽ വിന്നർ ആവുക എന്നതല്ല പ്രധാനമെന്ന് പറയുന്നു. ഇനി എവിടെ നോക്കി ആൾക്കാർ വന്നിരിക്കുന്നത്? അത്ലറ്റ്സ് ഫ്രം the east, കിഴക്ക് നിന്നുണ്ട്. ഫ്രം the west, പടിഞ്ഞാറ് നിന്നുമുണ്ട്. അപ്പൊ കിഴക്ക് നിന്നും പടിഞ്ഞാറുനിന്നും ഏത് ദിക്കിൽ നിന്നും, ലോകത്തിന്റെ ഏത് ദിക്കിൽ നിന്നും അത്ലറ്റ്സ് ഇതിൽ പങ്കെടുക്കാൻ വേണ്ടി വന്നിട്ടുണ്ടെന്ന് അർത്ഥം. ഇങ്ങനെ വന്ന നമ്മളെല്ലാവരും കൂടെ എന്ത് ചെയ്യണം? ഈച്ച് ഓഫ് അസ്, നമ്മൾ ഓരോരുത്തരും ട്രൈയിങ്, ശ്രമിക്കുകയാണ്. എന്താ ശ്രമിക്കണ്ടേ? എങ്ങനെ ശ്രമിക്കണം? എത്രത്തോളം? അവർ ബെസ്റ്റ്, നമ്മുടെ പരമാവധി ശ്രമിക്കണം അല്ലെ? എന്തിനാ ശ്രമിക്കണ്ടേ? അടുത്ത line, chasing a dream. Chase ചെയ്യാന്ന് പറഞ്ഞാൽ എന്താ? ഫോളോ ചെയ്യുക അല്ലെ? അപ്പോ ഒരു ഡ്രീം, ഒരു ലക്ഷ്യം പിന്തുടരാൻ വേണ്ടിയിട്ട്, ലക്ഷ്യത്തിലേക്ക് എത്താൻ വേണ്ടി നമ്മൾ പരമാവധി ശ്രമിക്കണം. ഓക്കെ, അങ്ങനെ ആ ലക്ഷ്യത്തിലേക്ക് എത്തിക്കഴിഞ്ഞാൽ burning to follow the flame. അപ്പൊ അത് ആ ഒരു ലക്ഷ്യമായിരിക്കണം നമ്മുടെ ഉള്ളിൽ ബേണിംഗ് ചെയ്യേണ്ടത്. അല്ല എന്താ ജ്വലിക്കുക എന്നർത്ഥം കേട്ടോ. Burning to follow the flame, അതായത് ഫ്ലെയിം നമുക്കറിയാം അഗ്നി, ജ്വാല. അപ്പൊ ജ്വാലയായിട്ട് ഉള്ളിൽ കിടന്ന് നമ്മുടെ ഡ്രീമാണ് നമ്മുടെ ഉള്ളിൽ കിടന്ന് ജ്വലിക്കേണ്ടത് എന്നർത്ഥം. ഓക്കെ, അടുത്ത സ്റ്റാൻസയ്ക്ക് പ്രത്യേകതയുണ്ട് വരികൾക്ക്. Bang the drum little louder. Bang the drum, ചെണ്ട മുഴങ്ങട്ടെ, ലിറ്റിൽ ലൗഡർ അല്പം ഉച്ചത്തിൽ മുഴങ്ങട്ടെ. ഈ ലിറ്റിൽ ലൗഡർ എന്ന ഫ്രേസ് നോക്കിക്കേ, റിപ്പീറ്റേഷൻ ആണ് അല്ലെ? എല്ല് രണ്ട് തവണ എല്ല് വന്നിട്ടുണ്ട്. ഒരു വാക്കിന്റെ രണ്ട് വാക്കുകൾ അടുത്തടുത്ത് വന്നിട്ട് അതിൽ എൽ റിപ്പീറ്റേഷൻ ഓഫ് എൽ എന്ന കൺസണന്റ് സൗണ്ട് വന്നിട്ടുണ്ട് അല്ലെ? നമുക്കറിയാം ഒരു വരിയുടെ പോയത്തിന്റെ ഒരു വരിയുടെ ഇടയിൽ എവിടെയെങ്കിലും കൺസണന്റ് ലെറ്റേഴ്സ്, നമ്മുടെ ഇംഗ്ലീഷ് ലെറ്റേഴ്സിൽ 26 ലെറ്റേഴ്സിൽ 5 എണ്ണം ഒഴികെ ബാക്കി 21 എണ്ണം അറിയപ്പെടുന്നത് കൺസണന്റ് ലെറ്റേഴ്സ് എന്നാണ് അല്ലെ? വ്യഞ്ജനാക്ഷരങ്ങൾ എന്ന് പറയും മലയാളത്തില്. അപ്പൊ അങ്ങനത്തെ ലെറ്റേഴ്സ് അടുത്തടുത്ത് വന്ന് റിപ്പീറ്റ് ചെയ്ത് വരികയാണെങ്കിൽ ഇപ്പൊ N, M, N, P, R, S, T അങ്ങനെ ലെറ്റേഴ്സ് അടുത്തടുത്ത് വെച്ച് വരികയാണെങ്കിൽ അവയെ വിളിക്കുന്ന പേരാണ് അലിറ്ററേഷൻ. അപ്പൊ ലിറ്റിൽ ലൗഡർ അലിറ്ററേഷൻ എക്സാമ്പിൾ ആണ്. അപ്പൊ ഡ്രം കുറച്ചും കൂടി ഉച്ചത്തിൽ കൊട്ടുക, മുഴങ്ങട്ടെ. അങ്ങനെ മുഴക്കണ്ട എന്തിനാണ്? So the whole world can hear. So അങ്ങനെ അതുകൊണ്ട് എന്ത് സംഭവിക്കും? ഗുണം എന്താ? ഹോൾ വേൾഡ്, ലോകം മുഴുവനും ക്യാൻ കഴിയും, ഹിയർ കേൾക്കാൻ കഴിയും. Okay, the whole world can hear, ലോകം മുഴുവൻ കേൾക്കാൻ കഴിയട്ടെ. അതുപോലെ ഇത് ഈ അത്ലറ്റ്സിന് വേണ്ടിയിട്ട് പറയുന്ന എൻകറേജ്മെന്റ് വേർഡ്സ് ആണ്. നിങ്ങളുടെ കഴിവിന്റെ പരമാവധി നിങ്ങൾ ശ്രമിക്കുക, ലോകം മൊത്തം നിങ്ങളുടെ കഴിവ് അറിയട്ടെ. Sing a song little louder. Sing the song, പാട്ട് പാടുക, ലിറ്റിൽ ലൗഡർ ഉച്ചത്തിൽ പാട്ട് പാടുക. അങ്ങനെ പാടിയാലുള്ള ഗുണം, so the whole world can hear, ലോകം മുഴുവൻ കേൾക്കാൻ കഴിയും. അപ്പൊ ഒരു വരി പല തവണ റിപ്പീറ്റ് വരുന്നത് കാണാം, ഒന്നോ രണ്ടോ വരികളൊക്കെ പല തവണ റിപ്പീറ്റ് വരുന്നത് കാണാം. അപ്പൊ ഈ ഒരു പോയത്തിന്റെ ഉള്ളിൽ ഒന്നോ രണ്ടോ വരികളൊക്കെ റിപ്പീറ്റ് ചെയ്ത് വരികയാണെങ്കിൽ അവയെ വിളിക്കുന്ന പേരാണ് റഫ്രൈൻ എന്നത്. റഫ്രൈൻ. ഓക്കെ, അപ്പൊ ഈ ബാങ് ദ ഡ്രം എന്നുള്ള ലിറ്റിൽ ലൗഡർ എന്നുള്ളത് ഇനിയും വരും. നമ്മള് sing the song little louder അതും ഇനിയും വരും. അപ്പൊ ഇവ അറിയപ്പെടുന്നതാണ് റെഫ്രൈൻ എന്നുള്ളത്. So the whole world can hear, the whole world can hear, ലോകം മൊത്തം കേൾക്കാൻ കഴിയട്ടെ. സോ ഉച്ചത്തിൽ പാട്ട് പാടൂ, ഉച്ചത്തിൽ ഡ്രം അടിക്കൂ. ഇനി ഇതിൽ പങ്കെടുക്കാൻ വന്ന ആളുകൾ എവിടെ നിന്നൊക്കെയുള്ള ആളുകളാണ് നോക്കിക്കോ. അടുത്ത സ്റ്റാൻസ. ഫ്രം നിയർ, അടുത്ത് നിന്നുള്ളവരുണ്ട്. ഫ്രം ഫാർ, ദൂരെ നിന്നുള്ളവരുമുണ്ട്. എവിടെ നിന്നുള്ളവരായാലും ഒരു കാര്യം വ്യക്തമാണ്, it's clear. വ്യക്തമായ കാര്യം എന്താണ്? വേറെവർ you are, നിങ്ങൾ എവിടെ നിന്നുള്ളവരാണെങ്കിലും this is your moment, ഇത് നിങ്ങളുടെ നിമിഷമാണ്, നിങ്ങളുടെ ഊഴമാണ്, നിങ്ങളുടെ കഴിവ് തെളിയിക്കേണ്ട സമയം ഇതാണ് എന്നർത്ഥം.
Your time to run like a wind. Your time, നിങ്ങളുടെ സമയം, റൺ ഓടുകയാണ്, കുതിക്കുകയാണ്. എങ്ങനെയാ കുതിക്കുന്നത് അല്ലെങ്കിൽ എങ്ങനെയാ ഓടുന്നേ? ലൈക്ക് എ വിൻഡ്, കാറ്റിനെ പോലെ നിങ്ങളുടെ സമയം ഓടിക്കൊണ്ടിരിക്കുക. സമയം ആർക്ക് വേണ്ടി കാത്തു നിൽക്കില്ല. അവിടെ നമ്മുടെ കഴിവുകൾ എവിടെ എന്താണുള്ളത് അത് എടുത്ത് കഴിവിന്റെ പരമാവധി എടുത്ത് പ്രയോഗിക്കാനാണ് ഇവരെ എൻകറേജ് ചെയ്യുന്നത് കേട്ടോ. പിന്നെ എന്ത് പറയുന്നു? ഡ്രീം ബിഗ്, അഡ്വൈസ് കൊടുക്കുകയാണ്. ഡ്രീം ബിഗ്, സ്വപ്നം കാണൂ. ബിഗ്, വലിയ വലിയ സ്വപ്നങ്ങൾ കാണൂ. എയിം ഹൈ, എയിം ലക്ഷ്യമാണ്, ഉയർച്ച, നമ്മുടെ ഉന്നതമായ ലക്ഷ്യങ്ങൾ വെക്കൂ. Even believe you can fly. ഈ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്ന ഓരോരുത്തർക്കും ഒരു കാര്യം ഉറപ്പുണ്ട്, അവർക്ക് എന്തുണ്ട്? ബിലീവ്, വിശ്വാസമുണ്ട് അല്ലെ? ഈവൻ ബിലീവ്, നിങ്ങൾക്ക് വിശ്വാസം ഉണ്ടെങ്കിൽ പോലും, എന്തിൽ വിശ്വാസം ഉണ്ടെങ്കിൽ പോലും അവർക്ക് അവരുടെ കഴിവ് വിശ്വാസം ഉണ്ടായിരിക്കുമല്ലോ. You can fly, നിങ്ങൾക്ക് പറക്കാൻ കഴിയും. അതിനർത്ഥം നിങ്ങൾ ഏത് അത്ലറ്റ്സിൽ പങ്കെടുക്കുന്നു, ആ ഐറ്റത്തിൽ പങ്കെടുക്കുന്നു, ആ ഐറ്റത്തിൽ അവർ ജയിക്കുമെന്ന ഉറപ്പ് അവർക്ക് ഉണ്ടെങ്കിൽ പോലും, നിങ്ങൾക്ക് ആ ഫുൾ കോൺഫിഡൻസ് ഉണ്ടെങ്കിൽ പോലും, ഗീവ് it all your, നിങ്ങൾ നിങ്ങളുടെ പരമാവധി നിങ്ങൾക്ക് മുഴുവനായിട്ട് സമർപ്പിക്കാൻ കഴിയുമോ അത് മുഴുവൻ സമർപ്പിക്കുക. അതാണ് ഉദ്ദേശിക്കുന്നത്. Let the game begins. നമുക്ക് ഈ കളി ഇവിടെ ആരംഭിക്കാം. ഇതിന് മുന്നോടിയായിട്ട് പറയുകയാണല്ലോ, അപ്പൊ നമുക്കിവിടെ തുടങ്ങാം. പക്ഷെ നിങ്ങൾ നിങ്ങളുടെ പരമാവധി എടുത്ത് പ്രയോഗിക്കുക. Bang the drum little louder. ചെണ്ട മുഴങ്ങട്ടെ, ലിറ്റിൽ ലൗഡർ, കുറച്ചും കൂടി ഒച്ചത്തിൽ മുഴങ്ങട്ടെ. ഞാൻ പറഞ്ഞു റെഫ്രൈൻ ആണല്ലേ, ഇനി വരുന്നുണ്ട് വരി കേട്ടോ. So the whole world can hear. ലോകം മൊത്തം അങ്ങനെ കേൾക്കാൻ കഴിയട്ടെ. The whole world can hear, അങ്ങനെ ലോകം മൊത്തം കേൾക്കാൻ കഴിയട്ടെ. Jump up a little higher. Jump ചാടുക, ലിറ്റിൽ ഹയർ കുറച്ചും കൂടി ഉയരത്തിൽ ചാടുക. നിങ്ങളുടെ ലക്ഷ്യങ്ങളിലേക്ക് എത്താൻ നിങ്ങൾ എത്രത്തോളം ശ്രമിക്കാമോ അത്രത്തോളം ശ്രമിക്കുക. Okay, so the whole world can see ya. Ya means you. അപ്പോ so the whole world can see you എന്നർത്ഥം. നിങ്ങൾക്ക് ലോകം മൊത്തം, നിങ്ങൾ ലോകം മൊത്തം നിങ്ങളെ കാണട്ടെ. നിങ്ങൾ ഉയരത്തിൽ ചാടുന്തോറും നിങ്ങളുടെ ലോകം നിങ്ങളെ കാണട്ടെ. ഓക്കെ, അതിനർത്ഥം എന്താ? നിങ്ങൾക്ക് ലോകത്തിലേക്ക് നിങ്ങളുടെ എന്തെല്ലാം കഴിവുണ്ടോ അത് പ്രകടിപ്പിക്കുമെങ്കിൽ ലോകം നിങ്ങളെ തിരിച്ചറിയും, അവർ നിങ്ങളെ അഭിനന്ദിക്കും. The whole world can see, അങ്ങനെ ലോകം മൊത്തം നിങ്ങളെ കാണട്ടെ. Sing the song little louder. പാട്ട് കുറച്ചും കൂടി ഉച്ചത്തിൽ പാടൂ. So the whole world can hear. ലോകം മൊത്തം നിങ്ങൾ കേൾക്കാൻ കഴിയട്ടെ, നിങ്ങളെ കേൾക്കട്ടെ. നിങ്ങൾ പാടുന്നത്, നിങ്ങൾ ചെയ്യുന്നത് എല്ലാവരും ലോകം അറിയട്ടെ. The whole world can hear. ഈ ലോകം മുഴുവൻ അറിയട്ടെ. Bang the drum little louder for the whole world can hear, the whole world to hear. Bang the drum little louder. പിന്നെയും റഫ്രൈൻ വന്നിട്ടുണ്ടല്ലേ? കുറച്ചും കൂടി ഉച്ചത്തിൽ ചെണ്ട മുഴക്കൂ. For the whole world to hear. ലോകം മുഴുവൻ കേൾക്കട്ടെ. The whole world to hear. ലോകത്തിന് മുഴുവൻ കേൾക്കാനായിട്ട് കുറച്ചും കൂടി ചെണ്ട ഉച്ചത്തിൽ മുഴക്കൂ. Bang the drum little louder again വന്നിരിക്കുന്നു, അത് അവിടെ എഴുതി വെച്ചോ, റെഫ്രൈൻ.
Bang the drum little louder. കുറച്ചും കൂടി ഒച്ചത്തിൽ മുഴക്കൂ. So the whole world can hear. ലോകം മൊത്തം മുഴങ്ങി കേൾക്കട്ടെ. The whole world can hear. ലോകം മൊത്തം കേൾക്കട്ടെ. Sing the song little louder. കുറച്ചും കൂടി ഒച്ചത്തിൽ പാട്ട് പാടൂ. Okay, so the whole world can hear. ലോകം മുഴുവൻ നിങ്ങളെ കേൾക്കട്ടെ. നിങ്ങളുടെ കഴിവിന്റെ പരമാവധി എടുത്തു കഴിഞ്ഞാൽ ലോകം നിങ്ങളെ അക്സെപ്റ്റ് ചെയ്യട്ടെ, അംഗീകരിക്കട്ടെ. The whole world can hear. ഈ ലോകം മുഴുവൻ നിങ്ങളെ കേൾക്കട്ടെ. ബാങ് ദ ഡ്രം, ചെണ്ട മുഴങ്ങും. ഇതാണ് പോയം എന്ന് പറയുന്നത്. ഈ പോയത്തിൽ ഒരുപാട് അലിറ്ററേഷൻ ആണ് റിപ്പീറ്റ് ചെയ്ത് നമ്മൾ കാണുന്നത്. പിന്നെ ഒരു സ്റ്റാൻസ് തന്നെ റിപ്പീറ്റ് ചെയ്ത് വരുന്നുണ്ട് ലൈന്. അവയെ വിളിക്കുന്ന പേരാണ് റെഫറൻ എന്ന് പറയുന്നത്. ഇപ്പൊ ചെറിയ ഷോർട്ട് വീഡിയോ ആണെങ്കിലും ഈ പോയം മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ നിങ്ങളിത് ലൈക്ക് ചെയ്യുക. പിന്നെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇത് വീഡിയോ ക്ലാസ് ഇഷ്ടപ്പെടുവാണെങ്കിൽ കൂട്ടുകാർക്കൂടെ ഒന്ന് ഷെയർ ചെയ്യുക. Thank you so much.